കൊച്ചിയിൽ അശരണർക്ക് സൗജന്യ ഭക്ഷണമൊരുക്കി പ്രാഞ്ചിയേട്ടൻസ് അടുക്കള. ചമ്മണിക്കോടത്ത് ഫ്രാൻസിസ് ആൻഡ് ഫാമിലി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് രാവിലെയും ഉച്ചയ്ക്കും സൗജന്യ ഭക്ഷണം ഒരുക്കുന്നത്. കൊച്ചി ചക്കരപ്പറമ്പ് ഹോളിഡേ ഇൻ ഹോട്ടലിന് സമീപമാണ് അടുക്കള പ്രവർത്തനം ആരംഭിച്ചത്.
വിശപ്പനുഭവിക്കുന്ന പാവങ്ങൾക്ക് സൗജന്യമായി പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും നൽകുവാനായി ചമ്മണിക്കോടത്ത് Francis and family charitable trust അന്നദാനം മഹാപുണ്യമെന്ന സന്ദേശവുമായി പ്രാഞ്ചിയേട്ടൻസ് അടുക്കള ആരംഭിച്ചു. ചക്കരപ്പറമ്പ് ഹോളിഡേ ഇൻ ഹോട്ടലിന് സമീപത്തായി ആരംഭിച്ച സംരംഭം Ernakulam M L A T J Vinod, Thrikkakara M L A Uma Thomas, C F F C T chairman Shibu Francis Chammani എന്നിവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും സൗജന്യ ഭക്ഷണം ഇവിടെ നിന്നും ലഭിക്കുമെന്നും താൻ അനുഭവിച്ച കഷ്ടതകളാണ് ഇതിന് പ്രചോദനമെന്നും C F F C T chairman Shibu Francis Chammani പറഞ്ഞു.
വന്ന വഴി മറക്കാണ്ടിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആദ്യത്തെ ക്യാപ്ഷൻ. അത് ഞാൻ കിടന്നേക്കണ പട്ടിണി മറ്റുള്ളവർക്കും ഇനി വരരുത്. അപ്പോൾ ആ ദുരിതങ്ങളൊന്നും ഇനിയുള്ള കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മളിന്നൊരു നിലയിലായെങ്കിൽ അത് സർവശക്തനായ ദൈവം തന്നെയാണ് അതിന് ഉത്തരവാദി. നമുക്ക് കിട്ടുന്ന ഓരോ കാര്യവും പരസ്പരം ഷെയർ ചെയ്തും മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കിയും മറ്റുള്ളവർക്ക് വേണ്ടി സന്തോഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ജീവിക്കാൻ പറ്റും, ഒരുപാട് ആളുകൾ ജീവിക്കാൻ പറ്റും.
വിശപ്പില്ലാത്ത കേരളം എന്ന പദ്ധതി കേരള സർക്കാരിന് തന്നെയുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് പ്രാഞ്ചിയേട്ടൻസ് അടുക്കള ഊർജം പകരുമെന്ന സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ വെണ്ണല ഉദ്യാൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്കാർ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ഒട്ടേറെ സന്നദ്ധ സംഘടനകൾ, കലാകാരന്മാർ, അല്ലെങ്കിൽ മറ്റ് നിരവധി രംഗത്തുള്ള ആൾക്കാർ, അവരെല്ലാം സഹായിക്കുന്നുണ്ട്. ഇതുപോലെ സഹായിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ നാട്ടിൽ വിശപ്പില്ലാത്ത കേരളം, നമ്മുടെ നാട്ടിലെ പട്ടിണി കിടക്കാത്ത ആൾക്കാർ ഒരു നേരം ഭക്ഷണം കിട്ടിയാൽ മതി. ആ ഒരു നേരത്തെ ഭക്ഷണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ് മഹത്തായ മാനുഷികർമ്മം.
Father Thomas Pulikkal, father Joji Kuthukattu, father Babu Vavakkattu, father Joshi Nedumparambil, cinema serial താരം ഗിന്നസ് പ്രസാദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.